Hello, it's
Hello, just between us,
Jishika. You are
Vipitha. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളുടെ പുതിയ ചാനലാണ് ഇത്. ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഇന്നൊരു പ്രത്യേകത ഉണ്ട്. എന്താണ് ദീക്ഷിക ഇന്നത്തെ പ്രത്യേകത?
എന്റെ ബർത്ത്ഡേയാ.
എത്രാമത്തെ ബർത്ത്ഡേ? Seven birthday.
സെവൻത്തിന്.
ഇന്ന് ദീക്ഷികയുടെ സെവൻ ബർത്ത്ഡേ ആണ്. അപ്പോൾ ദീക്ഷിക കുറേ നാളായിട്ട് പറയുന്നുണ്ട് ദീക്ഷികക്ക് ഒരു യൂട്യൂബ് ചാനൽ വേണം വേണം എന്ന്. എന്നാ കരുതി ചാനൽ ലോഞ്ചും കൂടി ചെയ്യാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ തന്നെ ദീക്ഷികയുടെ ഏഴാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതാണ്. ദീക്ഷികയുടെ ബർത്ത്ഡേ ഡ്രസ്സാണിത്. കാണാൻ പറ്റുന്നില്ല അല്ലേ? കാണിച്ചു തരാം. ടോട്ടൽ ഔട്ട്ഫിറ്റ് നോക്കൂ. സാധാരണ ഗൗണും ഒക്കെ അല്ലേ എടുക്കുന്നത്. അപ്പോൾ കരുതി ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ദീക്ഷികയ്ക്ക് ഈ ഒരു ഡ്രസ്സ് എടുത്തത്. ഇട്ട് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതാരുടെ ഗിഫ്റ്റാണ്?
അങ്ങനെ
എൻ്റെ ഗിഫ്റ്റോ?
ആ
അച്ചാമ്മയുടെ ഗിഫ്റ്റ് അല്ലേ ഇത്?
ആ.
ഏഴാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും കുഞ്ഞുമക്കളുടെ അമ്മമാരും താഴെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ കടലിന്റെ നടുക്കാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മളിന്ന് ഷിപ്പിൽ പോവാണ്. ദീക്ഷികയും ആദ്യമായിട്ടാണ് ഷിപ്പിൽ കയറുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ നമുക്കുണ്ട്. എങ്ങനെയായിരിക്കും എന്നൊക്കെ നോക്കാം. അപ്പൊ നമുക്കിനി നേരെ ഷിപ്പിലേക്ക്, നമ്മൾ ഷിപ്പിലേക്ക് പോവാണ്.
നേരെ പോവാ പോവാ.
പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ദീക്ഷികയുടെ ഈ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മാത്രം ഇത് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴുള്ള ചെറിയൊരു വീഡിയോ ഇതിൻ്റെ കൂടെ നിങ്ങളൊന്ന് കണ്ടിട്ട് പോവാം. ദീക്ഷിക കുറേ നാളായിട്ട് പറയുന്ന ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഹെഡ്സെറ്റ് വേണമെന്ന്. സർപ്രൈസ് ഒന്നുമല്ല. അപ്പോൾ ഇവള് മോള് തന്നെ പോയിട്ടാണ് സെലക്ട് ചെയ്തത്. കുറേ ലുലുവിലൊക്കെ പോയി നോക്കി, കണ്ടില്ല, കണ്ടല്ല, കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ കരുതി ഓൺലൈൻ വാങ്ങിക്കാന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി നിങ്ങളൊക്കെ പോയി കണ്ടിട്ട് വരും. അപ്പോഴേക്ക് ഞങ്ങൾ ഷിപ്പിലേക്ക് പോട്ടെ.
ആ
ഇനി അവിടെ വെച്ച് കാണാം. ബൈ. പോയി മാറ്റിക്കോ മമ്മി.
മതിയല്ലേ?
ആ
ആ ഈ മോഡൽ ഡ്രസ്സ് കൊള്ളാം, എന്നാലേ ആ കളറ് ശരിയാവില്ല. അതുകൊണ്ട് കളറൊന്ന് മാറ്റി പിടിക്കാം.
നോട്ടാ
നോട്ടെ, പോവാം. ഓക്കെ അല്ലേ? ഏ എന്നാ പോയി ഡ്രസ്സ് മാറാം. കേറി കേറ് കേറ്. ഇരുപത്തെട്ട് കിലോ.
വെച്ചോടൊന്ന് വേറെ കളേഴ്സ് ഉണ്ടോ?
ഏ
ഏത് പാട്ടാ?
ഏ
ഏത് പാട്ടാണ്?
ഏ എന്താ
ഏത് പാട്ടാണ്?
കേട്ടുപാട്ടാണ്. ഹലോ,
അപ്പോൾ നമുക്ക് ഷിപ്പിലേക്ക് പോകാം. ആമി നേരെ പോകുന്നുണ്ട്. കാറിൽ കയറി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആമി കണ്ടോ, നിങ്ങളിത് എന്നെ കൂട്ടാണ്ട് എവിടെ പോകണോ? അപ്പോൾ ഞാൻ വരണ്ടേ?
നിങ്ങളെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ചാനല് അതെന്തിനാ ചാനല്?
ദാണ്ട ഗൈസ്, ഈ ഷിപ്പിലാണ് നമ്മൾ പോകുന്നത്.
അപ്പൊ ഇതാണ് ഇമ്പീരിയൽ.
ഓ, നമ്മൾ കുറച്ച് പോസ്റ്റായി. ഇത്ര നേരത്തെ വരണ്ടായിരുന്നു ഗൈസ്. ഇതൊരു ഇപ്പം നാല് മണി നാലേ കാലൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നാലരയൊക്കെ ആവുമ്പോൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. ഒരു പത്തിരുപത് മിനിറ്റ് പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുവരെ ദേ ഇത് കണ്ടോ? ആ ഇതെന്താന്നോ, ഇത് ഷിപ്പിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇതൊക്കെ ആയിരിക്കും ഷിപ്പിൽ നടക്കാന്ന് അവരിങ്ങനെ കാണിക്കുകയാണ്. വെള്ളത്തിൽ കൂളായി നടക്കുന്ന കൊക്ക്, കൊക്കിനെ നോക്കി നിൽക്കുന്ന ദീക്ഷികയും.
ഹലോ,
ആ എന്താണ് വിളിച്ചത്?
ഈ കോട്ടവും സ്യൂട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ചേട്ടനാണോ നമുക്ക് എല്ലാം റെഡിയാക്കി തന്നത്. ഈ ചേട്ടൻ ഷിപ്പിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഷിപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു കല്യാണമൊക്കെ നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഷിപ്പിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിപ്പിലൊക്കെ കയറ്റി തുടങ്ങി ആ സമയമായപ്പോഴേക്കും ദേ ദൂരം വരെ നോക്കി, ഇത്ര നേരം ആരും ഉണ്ടായിരുന്നില്ല അവിടെയൊക്കെ. സമയമായപ്പോഴേക്കും എല്ലാവരും എത്തി. പഴംപൊരി, സമൂസ ഇത് നമുക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഷിപ്പിൽ വെച്ചിട്ട്. അതൊക്കെ അവിടെ അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷിപ്പിലേക്ക് കയറണം. കയറി പോകുമ്പോൾ നമ്മൾ നമ്മുടെ പേര് ഇവിടെ പറയണം. നമ്മൾ ഓൾറെഡി ഓൺലൈൻ പേയ്മെൻറ്റ് കൊടുത്താണ്. അപ്പോൾ നമ്മളിവിടെ പേര് പറഞ്ഞിട്ട് കയറണം. അങ്ങനെ ഞങ്ങൾ ഷിപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഉള്ളിലെത്തി ഉള്ളിലെത്തി ഗൈസ്. ഇനി എവിടെ ഇരിക്കണം എന്നാണോ, ഓൾമോസ്റ്റ് എല്ലാ സീറ്റും എല്ലാവരും കയ്യേറി കഴിഞ്ഞു. സൈഡ് സീറ്റ് നോക്കി നടക്കുന്ന ഞങ്ങൾ സൈഡ് സീറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല, എന്നാലും നോക്കാം. ലാസ്റ്റ് ഒരു കുറച്ച് സീറ്റുകളുണ്ട്, സൈഡ് സീറ്റല്ല, എന്നാലും ഓക്കെ, ഞങ്ങൾ അവിടെ ഇരിക്കാമെന്ന് തീരുമാനിച്ചു. തുടക്കം തന്നെ പഴംപൊരിയും ചായയും സമൂസയൊക്കെയാണ് കൊടുത്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി എന്നാൽ അത് കഴിച്ചിട്ടാവാം യാത്ര എന്ന്. ക്യൂ നിന്നാണ് പോകേണ്ടത്. ഞാൻ ക്യൂ നിന്നില്ല, ഞാൻ നേരെ കയറി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്ലേറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ പഴംപൊരി, സമൂസ, കുക്കീസ് ഇതെല്ലാം എടുത്ത് നമുക്ക് നമ്മുടെ സീറ്റിൽ പോയിരിക്കാം. എന്തൊരു തിരക്കാ നോക്ക്, ഇത്ര പേരാ ക്യൂ നിൽക്കണേ. അങ്ങനെ ദാ ഞാൻ എടുത്ത് വന്നപ്പോഴേക്കും അവരെല്ലാവരും കഴിച്ചു തുടങ്ങി. ദീക്ഷിതയും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അമ്മ
പോരട്ടെ പോരട്ടെ, ചായ പോരട്ടെ. ആ എന്താ ഭംഗി ഈ ഷിപ്പിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ലൈറ്റ് മ്യൂസിക്കൊക്കെ കേട്ട്, അതൊരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. അടിപൊളിയാണ് ഗൈസ്. ഹലോ, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഹലോ ഡോ, അവരവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് ബാക്ക് സൈഡിലൊക്കെ പോയി നോക്കാം. ഷിപ്പിൻ്റെ ബാക്കിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ പള്ളി എന്താ ഭംഗി കാണാൻ. അവിടെ അങ്ങേയറ്റത്ത് ഒരാൾ ഇരിപ്പുണ്ടല്ലോ, അതെല്ലാം നമുക്ക് കണ്ട് പരിചയമുള്ള മുഖമായിരിക്കും. അനുശ്രീയാണ് ഇരിക്കുന്നത്, സിനിമാ നടി അനുശ്രീ. ചന്ദ് എന്താ കുറേ സിനിമയുണ്ടല്ലോ, ഏതൊക്കെ സിനിമയാണ് എനിക്കങ്ങനെ പേരൊന്നും ഓർമ്മ വരുന്നില്ല. ചന്ദ്രേട്ടൻ എവിടെയായാലും ദിലീപിൻ്റെ നായികയില്ലേ, ആ അനുശ്രീ, അനുശ്രീ അവിടെ ഇരിക്കുന്നുണ്ട്.
എന്ത് വ്യൂവാ നോക്ക്. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ അനുശ്രീ ഇരിപ്പുണ്ട് കേട്ടോ. അനുശ്രീനെ ഒന്ന് ക്യാമറ ഒന്ന് തിരിഞ്ഞ് അതോ കാണിച്ചു കൊടുത്തേ. നമ്മളും അനുശ്രീയൊക്കെ ഒരുമിച്ചാണ് സഞ്ചരിക്കുന്നത്.
തൊങ്ങി മൂലക്കിൽ പുള്ളിക്കാരി ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ആരും കാണാണ്ടൊക്കെ ഇങ്ങനെ നോക്കി.
ശിഖയുടെ ഈ വർഷത്തെ ബർത്ത്ഡേക്ക് അനുശ്രീയും പിന്നെ കുറച്ച് സിനിമയിലൊക്കെ ഉള്ള ആരൊക്കെ ഉണ്ട്, പേരൊന്നും അറിയില്ല, എന്നാലും അവരൊക്കെ ഉണ്ട് അല്ലേ. നമ്മളവരെ ഇൻവൈറ്റ് ചെയ്യാണ്ട് തന്നെ അവർ വന്നിരിക്കുകയാണ്. അടിപൊളിയല്ലേ ബർത്ത്ഡേ? മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഏ ലൈറ്റായിട്ട് മൂവ് ചെയ്ത് കാണിച്ചു കേട്ടോ. ലൈറ്റായിട്ട് മൂവ് ചെയ്ത്. ഓ ജെട്ടി പുറകോട്ട് പോണല്ലടാ, നമ്മൾ മുന്നോട്ട് പോണായിരുന്നു.
മാക്സിമം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ദേ ബ്രോ എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്കതൊക്കെ ഒന്ന് കേൾക്കാം.
പല സ്ഥലങ്ങളിലും പല സാഹചര്യങ്ങളുള്ള ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ പറയുന്ന മൂന്ന് ഫ്ലോർ ഉണ്ട്. ഇതിന്റെ ബേസ്മെന്റിലാണ്, താഴെയാണ്, വാട്ടർ ലെവലിലാണ് ഒരു ഫ്ലോർ ഉള്ളത്.
ആ ഷിപ്പിനെ കുറിച്ച് പറയാണ് കേട്ടോ.
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് എഞ്ചിനുകളുള്ള, രണ്ട് ജനറേറ്ററുള്ള I R S class വെസലാണ്.
ഈ ഷിപ്പിൽ മൂന്ന് ഫ്ലോർ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ ഷിപ്പ് ഓടിക്കണമെങ്കിൽ കായൽ ഇവിടെ കടലിലൊക്കെ ഇറക്കണമെങ്കിൽ എന്തോ ലൈസൻസ് വേണം.
I R S എന്ന് വെച്ചാൽ ഇന്ത്യൻ രജിസ്ട്രിംഗ് ഓഫ് ഷിപ്പിംഗ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കടലിലേക്ക് പോകാൻ പെർമിഷൻ ഉള്ളൂ.
അപ്പം അതിനുള്ള ഇതൊക്കെ വേണമെന്നൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു sea ഗോയിങ് ലക്ഷറി വെസലിലാണ് നിങ്ങൾ ഇന്ന് കടൽ യാത്ര ഓക്കെ, അതിന്റെ ഹൗസ് ബോട്ടിന്റെ ആകൃതിയിലുള്ള ഒരു പാലം.
പുള്ളി പറയട്ടെ, നമുക്കെല്ലാം കേൾക്കാം.
ലെഫ്റ്റ് സൈഡിൽ നോക്കി, ഈ കാണുന്നതാണ് സെക്കൻഡ് ബ്രിഡ്ജ്. ഇതൊരു മഴവില്ലിന്റെ ആകൃതിയിലുള്ള ഒരു പാലം. അങ്ങനെയാണോ എന്ന് ചോദിക്കരുത്, അങ്ങനെ പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. മുദ്രകളാണ്. ഓക്കെ, നമ്മൾ പോകുന്നത് ഒരു ദേശീയ ജലപാതയിലൂടെയാണ്. ദേശീയ ജലപാത നാഷണൽ ഈ ഡി പി വേൾഡ് മാറും. ഇപ്പോ കോടികളാണ് വരുമാനമെങ്കിൽ ഇനി പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ അത് കൊച്ചിൻ പോർട്ടിന്റെ അണ്ടറിലേക്ക് വരുമ്പോൾ കൊച്ചിൻ പോർട്ടിന് ലക്ഷങ്ങൾ വരുമാനമായി.
ആ ഡാൻസ് കളിക്കാൻ കുട്ടികളെത്തി. ഇനി ഇവിടെ ഞാൻ ഡാൻസൊക്കെ ആയിരിക്കും.
வெட்கம் வெட்கம் ஏதும் இல்ல, வெட்டி பேச்சு எதுவும் தேவையும் இல்ல. நீ கொலை கொலையா மந்திரிக்கா, திரும்பவும் பேய் வந்திருக்கா, காலையில கண் முழிச்சிக்கோ.
അടിപൊളി. എല്ലാരും കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടിപ്പോ ഇവിടെ സാറേ സാറേ സാമ്പാറേ എന്ന് പാടി. പൊളിച്ച്.
ആ ഗൈസ്, നമ്മളങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഉൾക്കടലിലേക്ക് എത്തിയെന്ന് തോന്നുന്നു.
ഇങ്ങനെ വേണം.
തലയൊക്കെ ഒരുമാതിരി ആവുന്നുണ്ട്. നമുക്ക് ഉള്ളിലെത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഷിപ്പിൻ്റെ ഇങ്ങനെ അനക്കമൊക്കെ കൂടുതലായിരിക്കും. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, അനക്കമൊക്കെ കുറച്ച് കൂടുതലാണ്. എന്താണെങ്കിലും എന്ത് ചെയ്യാൻ ചോദിക്കണ്ട, നമുക്കൊന്നും കുഴപ്പമില്ലല്ലോ. നമുക്ക് എനിക്ക് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവരുടെ കൈയൊക്കെ പൊക്കാൻ പറയുന്നു. കൈയൊക്കെ പൊക്കി എല്ലാവരെയും കൊണ്ട് കൈയൊക്കെ അടുപ്പിക്കുന്നുണ്ട്. ആ മൈൻഡ് അങ്ങോട്ട് മാറ്റാമെന്നാ തോന്നുന്നു. ഞാനും കൈയടിക്കട്ടെ. ഈ ചേട്ടന്മാരെ കിടിലോണല്ലോ, അടിപൊളി. യാ യാ എല്ലാവരും എണീക്കും, എല്ലാവരും എണീപ്പിക്കുന്നു, എല്ലാവരും എണീക്കും, എല്ലാവരും എണീക്കണേ. ഒരു പോന്നിട്ടോ.
Thank you so much. ആരും പോകരുത്.
സൺസെറ്റ് കാണാൻ പോകും ഗൈസ്. സൺസെറ്റ് സൺസെറ്റ് ഒക്കെ നേരത്തെ കഴിഞ്ഞു. ഏ എന്താ? Oh my God, വാ പാട പാട മുത്ത ആടി ആടി താഴെ പോലെ. ആമി പിടിച്ചേക്കണേ, നീ കുഞ്ഞാ. അയ്യാ വിട്ടുപോകരുതേ.
അങ്ങോട്ട് പോയിക്കോ, നടന്നോ. എവിടെ നിൽക്കല്ലേ, ഫ്രണ്ടിൽ നിൽക്കല്ലേ, താഴേക്ക് താഴെ. ആ നിക്ക്, ഞാൻ ഇറങ്ങാം ആദ്യം.
സൺസെറ്റ് സൺസെറ്റ്
അവിടെ നിന്നോ എബി.
ആ നേരെ കേക്കിനുള്ള സംഭവം കൊണ്ടുപോകണം.
മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങിനെ ഇവിടെ വന്ന എല്ലാ ഗസ്റ്റുകളും സാക്ഷ്യം വഹിക്കാൻ പോവാണ്. ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. അതിനുവേണ്ടി ആ, ദീക്ഷിക മോളെ ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. നല്ലൊരു കൈയടി കൊടുത്ത് എല്ലാവരും ചേർന്ന് മോളുടെ ബർത്ത്ഡേ ആണെന്ന് ഇന്ത്യയിൽ വെച്ചിട്ട് നമ്മളൊരു കേക്ക് കട്ടിംഗ് സെറമണിയാണ്.
നമ്മളെ വിളിച്ച് ഗൈസ്.
മോളുടെ ഏ, ഭാവി ജീവിതത്തില് എല്ലാ സമ്പൽ സമൃദ്ധിയും അച്ഛൻ എല്ലാവരെയും. Camera camera. Okay, അപ്പോ ദീക്ഷിക മോളുടെ ബർത്ത്ഡേ ആണ് നമ്മൾ ഇന്ന് എല്ലാവരും ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് കേരളത്തിൽ പല സ്ഥലങ്ങളിൽ പല സാഹചര്യങ്ങളിലുള്ള എല്ലാവരും ഒത്തുചേർന്ന് ക്ഷണിക്കാതെ തന്നെ എല്ലാവരും ഈ ബർത്ത്ഡേക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത, ഇന്ന് കടലിൽ വെച്ച് ആണ് നമ്മൾ ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുന്നത്. പലർക്കും ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അല്ലെ? നമ്മളെ നമ്മളെപ്പോലെ ഒരുപാട് ആളുകളെല്ലാം പുറത്ത് വെയിറ്റിംഗ് ആണ് ഇതേപോലുള്ള യാത്ര വരാനായിട്ട്. അപ്പൊ ഇന്ന് കടലിൽ വെച്ച് കൂടിയാണ് ദീക്ഷിക മോളുടെ ബർത്ത്ഡേ നമ്മളെല്ലാവരും ചേർന്ന് ആഘോഷിക്കാൻ പോകുന്നത്. അപ്പൊ ഒരു മനോഹരമായിട്ടുള്ള ഒരു സോങ് പ്ലേ ചെയ്യും. എല്ലാവരും മനസ്സറിഞ്ഞ് ഹൃദയം തുറന്ന് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ എല്ലാവരെയും നല്ല മനോഹരമായിട്ടുള്ളൊരു കൈയടിയാണ്. കേക്ക് കട്ടിംഗ് ചടങ്ങാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഹൃദയം തുറന്ന് ഒരു നല്ല ഒരു കൈയടി നൽകിക്കൊണ്ട് മോളുടെ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ നാളുകളായിരിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം നിറഞ്ഞ ഒരു മകളാണ് ദീക്ഷിക. കാരണം കടലിൽ വെച്ച് മനോഹരമായിട്ട് ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ സാധിച്ചു.
അമ്മ അമ്മ മോൾക്ക് മധുരം നുകർന്നുകൊണ്ടാണ് ഫാമിലി റിലേറ്റീവ്സ് എല്ലാവരും ചേർന്ന്.
അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകളും എല്ലാം ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നന്ദി. ആ, ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളത്ത് തന്നെയാണ്. ആ, മോളിപ്പോൾ ഏഴ് വയസ്സായി, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നുണ്ട്. ഇതെൻ്റെ മമ്മി ഡാഡിയാണ്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു family.
Thank you sir, thank you very much. ഇവിടെ അറിയാൻ സാധിച്ചത് ട്വന്റി ഫോർത്തിനായിരുന്നു കഴിഞ്ഞു പോയി.
ദീക്ഷികയുടെ മാത്രമല്ല കേട്ടോ, അനുശ്രീയുടെയും ബർത്ത്ഡേ ആണ്.
എങ്കിലും ഇന്ന് ഈ വേദിയിൽ വെച്ചിട്ട് ആഘോഷിക്കാം.
അനുശ്രീയുടെ ബർത്ത്ഡേ കഴിഞ്ഞതാണ്, എന്നാലും അവർ ആഘോഷിക്കാൻ വന്നേക്കാൻ തോന്നുന്നു.
എല്ലാവരും നല്ലൊരു മനോഹരമായിട്ടൊരു കൈയടി നൽകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഇത് ദീക്ഷികക്ക് വേണ്ടിയിട്ട് പ്രത്യേകം അവർ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസ് ആണ് കേട്ടോ. ഈ ഡാൻസ് കളിക്കുന്ന പിള്ളേരുടെ ബാക്കിലൊരു സ്ക്രീൻ കണ്ടില്ലേ, അതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ദീക്ഷികക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഉള്ള ഒരു ഡാൻസ് പെർഫോമൻസ് ആണെന്നൊക്കെ അവർ അനൗൺസ് ചെയ്തിട്ടൊക്കെയാണ് പിള്ളേർ വന്ന് കളിക്കുന്നത്. എന്തായാലും ഡാൻസ് ഡാൻസേഴ്സ് പക്ക അടിപൊളിയാണ്. നമുക്കിനി അപ്പുറത്തേക്ക് പോവാം. ഇവിടെയാണ് Dj നടക്കുന്നത്. ദേ രണ്ടുപേരും ഡാൻസ് തുള്ളിക്കൊണ്ട് പോകണ നോക്കി. ആരും എത്തിയിട്ടില്ല, നമ്മളാന്ന് തോന്നണു ആദ്യം. എവിടെയെങ്കിലും ഫ്രണ്ടിൽ പോയിരിക്കാം, ഫ്രണ്ടിലോട്ട് പോയിക്കോ.
എല്ലാവരും all of you, please, please, please. എണീക്കൂ, എണീക്കൂ, എണീക്കൂ. All of you, എണീക്കൂ, എണീക്കൂ. Stand up, stand up. കഴിഞ്ഞു, നമ്മൾ ഇരുന്ന് കാണുന്ന സമയമൊക്കെ കഴിഞ്ഞു. ഇനി മുകളിലേക്ക് പോകണം.
Baby, you just like a fish.
ദേ ദീക്ഷ ദീക്ഷയൊക്കെ ഡാൻസേഴ്സിൻ്റെ കൂടെ നിന്നിട്ട് ഭയങ്കര ഡാൻസാണ്. Dj തകർത്ത് പൊളിക്കുകയാണ് ദീക്ഷിക. ഓ, ബർത്ത്ഡേ തകർത്ത്, നോട്ടമൊന്നുമില്ല. ഈ ഡാൻസേഴ്സ് ഈ പിള്ളേരുടെയൊക്കെ ഡാൻസൊക്കെ കണ്ടിട്ട് ഇറങ്ങി വന്ന അവരുടെ കൂടെയുള്ള ആ ഒരു പെർഫോമൻസ് അല്ലേ, പിള്ളേർക്ക് എന്തോ സ്വർഗം കിട്ടിയ പോലെയാണ്. അവിടെ കളിച്ചുകൊണ്ടിരുന്ന ഡാൻസേഴ്സ് ഇവിടെ വന്ന് കളിക്കുമ്പോൾ എന്തായാലും അടിപൊളി വൈബ്. Dj ഒക്കെ തകർത്തതേ. ഞങ്ങൾ പോണു, ഇനി മുകളിൽ പോയി ഫുഡ് കഴിക്കാം. ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ദീക്ഷിക Dj തകർത്ത് ദാഹിച്ച് വലഞ്ഞിരിക്കണ, വെള്ളമൊക്കെ കുടിക്കണേക്ക്. ഇവിടെയാണ് കേട്ടോ ഡാൻസേഴ്സിൻ്റെ ഡ്രസ്സിങ് റൂം. ഒരു ചെറിയ റൂമാണ്, അധികം സ്പേസ് ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. ചെറിയൊരു റൂമിലാണ് അവർ ഡ്രസ്സ് ചെയ്യുന്നത്. ക്യൂ നോക്കി ഫുഡ് കഴിക്കാനുള്ള ഫുഡ് എത്തി. ബുഫയാണ് കേട്ടോ, ബുഫ. എന്തൊക്കെയാ, ചെടിയപ്പം ഉണ്ട്, പനീറുണ്ട്, പൊറോട്ടയുണ്ട്, ചിക്കനുണ്ട്, മീനുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, അവസാനം ഐസ്ക്രീമും ഗുലാബ് ജാമും. ഇപ്പോൾ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഷിപ്പൊക്കെ മൂവ് ചെയ്യുന്നത് അതിനൊരു സിഗ്നൽസ് ഉണ്ട്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കാം. എന്നാലും ഓരോ സിഗ്നലിലും ഇങ്ങനെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും, ഒരു പച്ച ലൈറ്റ്. അതിൽ കൂടി വേണം ഇവർക്ക് പോവാനായിട്ട്. അത് ഇവിടെ കലാശക്കോട്ടാന്ന് തോന്നുന്നു ഗൈസ്. ആ ഷിപ്പെത്തി, എല്ലാവരും ഇറങ്ങാൻ പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പരിചയവുമില്ലാത്ത ഒരുപാട് പേരുടെ കൂടെ ബർത്ത്ഡേ ആഘോഷിച്ച് തിരിച്ചു പോവാണ് ഷിപ്പിനോട്. ദേ ഇതാണ് കേട്ടോ ഓടിക്കുന്ന ഷിപ്പ് ഓടിക്കുന്ന ചേട്ടൻ. ഇവിടെ നിന്നില്ലല്ലോ. ഇത് കണ്ട് ഇതിലൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാണ് ആ ചേട്ടൻ നമ്മളിവിടെ ഇതുപോലെ മനോഹരമായ കാഴ്ച കാണിച്ചത് തിരിച്ച് നമ്മളെ കൊണ്ടുവന്ന ചേട്ടനാണ് ഇരിക്കുന്നത്.
ഇതാണ് അവിടെ കണ്ടത്.
നമ്മൾ പോയ ഷിപ്പിൻ്റെ നൈറ്റ് വ്യൂ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നോ, അടിപൊളി അടിപൊളി വ്യൂ. ഷിപ്പിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു ഞങ്ങൾ പോകുന്നു. എന്താ തിരക്ക്, രാത്രിയായിട്ടോ, ഒരു പത്ത് മണിയെങ്കിലും ആയിട്ടുണ്ടാവും.
ഹോപ്പ് you guys, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.